എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറെ വിശേഷപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഏകദേശം 62 വർഷത്തോളം പഴക്കമുള്ള ഒരു ബസ്സിലാണ് ഞാനെന്നുള്ളത്. ഇത് രാജകുമാരിയുടെ സ്വന്തമായിട്ടുള്ള ബസ് മുത്തച്ഛനാണ്. ഇത് രാജകുമാരി MGM ITIയിലാണ് ഈ കൗതുകകരമായ ഈ കാഴ്ചയുള്ളത്. ഈ ബസ്സിനെ സംരക്ഷിക്കുന്ന ITIയുടെ പ്രവർത്തകരാണ് നമ്മളോടൊപ്പമുള്ളത്. ഇതിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. നമ്മൾ രാജകുമാരിയിലെ ITCയിലേക്ക് എത്തുമ്പോൾ ഏകദേശം 62 വർഷം പഴക്കമുള്ള ഒരു ബസ്സാണല്ലേ? അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അല്ലേ? ശരിക്കും ഇതിന്റെ ഒരു ചരിത്രപരമായ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ? എന്തൊക്കെയാണ് അതിലുള്ളത്?
ഇത് തിരുവനന്തപുരം ഇവിടുന്ന് ഓടിക്കൊണ്ടിരുന്ന ബസ്സാണിത്. ഇത് 1962-ലാണ് ഇവൻ്റെ ജനനം എന്ന് പറയുന്നത്. പിന്നീട് 65-ൽ KSRTC രൂപീകരിച്ചപ്പോൾ പിന്നെ KSRTC ഏറ്റെടുത്തു. നമുക്കിവിടെ വന്നിട്ട് ഇപ്പോൾ 47 വർഷമായി. ഇവിടെ വന്നതിന് ശേഷം ഇതിൻ്റെ നമ്പർ KLI 3999 എന്നാക്കി മാറ്റി. നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തേക്കാം.
കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതിനൊന്ന് നേരെയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ 2022 2024 ബാച്ചിലെ മെക്കാനിക് സ്റ്റുഡൻറ്റും മാനവൻ്റെ പൂർണ്ണമായ സപ്പോർട്ടോടെയാണ് വണ്ടി നമ്മുടെ ഇവിടെ കൊണ്ടുവരികയും ഈ രീതിയിൽ നമ്മൾ ഇതിനെ ഒന്ന് പുനർനിർമ്മിക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. ഇതിന് കുറേ പാർട്സുകളൊന്നും നമുക്ക് നിലവിൽ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനലായിട്ട് പാർട്സുകളൊന്നും കിട്ടത്തില്ല. ബ്രേക്ക്, അതുപോലെ തന്നെ സ്റ്റിയറിങ് ഒക്കെ ഒന്നും നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മെയ്ഡെല്ലാം ശരിക്കും ബെൻസിന്റെ മെയ്ഡാണ്. പക്ഷെ അസംബ്ലി ചെയ്തതെല്ലാം ടാറ്റയാണ്. അങ്ങനെ ജർമ്മനിയിൽ നിർമ്മിക്കുകയും ഇന്ത്യയിൽ അസംബ്ലി ചെയ്ത് ഇന്ത്യൻ നിരത്തുകളിൽ ഓടിയിട്ടുള്ള വണ്ടികളാണ്. ശരിക്കും പറഞ്ഞാൽ ബസ്സുകളുടെ ആദ്യകാല ശ്രേണിയിൽ വരുന്ന വണ്ടികളാണ്. KSRTC എടുത്തിട്ട് പിന്നീട് അത് നമുക്ക് ലേലത്തിൽ പിടിച്ച് നമ്മൾ കൊണ്ടുവരികയും ഇതിലെ ഓടിക്കുകയും ചെയ്തിട്ടുള്ള വണ്ടികളാണ്. ഇതിനകത്ത് കുറേയേറെ പ്രത്യേകതകളുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ ക്യാബിനിൽ ലൈറ്റുകളില്ല, അതുപോലെ ഹെഡ്ലൈറ്റ് മാത്രമാണ് ഇതിനുള്ളത്. ഇൻഡിക്കേറ്ററുകളോ അങ്ങനെയുള്ള മറ്റു ലൈറ്റുകളോ ഒന്നും ഇതിനകത്ത് ഇല്ലാത്തതാണ്. ഇതിന്റെ ബ്രേക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉപയോഗിക്കാത്തൊരു ബ്രേക്ക് സിസ്റ്റമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയർ അസിസ്റ്റഡ് ഹൈഡ്രോളിക് ബ്രേക്കാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പം അത് ഇന്ന് അങ്ങനെ അധികം കാണാത്തൊരു ടൈപ്പ് ബ്രേക്ക് സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും ഇത് വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്നൊരു ബസ്സാണ് അല്ലെങ്കിൽ വാഹനമാണ് ഇത്. സാധാരണ ഇതിലൊന്നിൽ ടാറ്റയുടെ അല്ലെങ്കിൽ ലൈലാൻഡൊക്കെയാണ് എല്ലാവർക്കും കാണുന്നത്. പക്ഷെ ഇങ്ങനെ ബെൻസ് നിർമ്മിക്കുകയും ടാറ്റ അസംബ്ലി ചെയ്യുകയും ഇന്ത്യയിൽ ഇറക്കുകയും ചെയ്ത അപൂർവ വണ്ടികളിൽ ഒരെണ്ണമാണ് ഇത്.
നിലവിലെ നമുക്കിപ്പം KSRTCയിൽ പോലും ഇത്രയും പഴമയേറിയ ബസ്സുകൾ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇത് ഈ നമ്മുടെ ഈ ഇതേ ബസ് തന്നെ വേറെ എവിടെയെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ നിലവിൽ?
നമുക്കങ്ങനെ അറിയില്ല. പക്ഷെ ഒരാൾ ഫേസ്ബുക്കിൽ ഒരെണ്ണം കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അല്ല എവിടെയാണെന്നൊന്നും അത് പറഞ്ഞിട്ടില്ല. ബോംബെയിലോ മറ്റെങ്ങാണ്ട ഉള്ളതാണ്. അതിന് ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നുമില്ല. നമ്മുടെ അറിവിൽ ഇത് ഒരെണ്ണം മാത്രമാണ് ഈ രീതിയിലുള്ളത്.
നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ട് ഇപ്പം എത്ര വർഷമായി ITCക്ക് സ്വന്തമായിട്ട്?
1978-ലാണ് നമുക്കിത് ലേലത്തിൽ നമ്മൾ പിടിക്കുന്നത്.
78-ല്
78-ലാണ് ITCയിൽ വരുന്നത്, ITയിൽ വരുന്നത്.
വരുന്നത് അല്ലേ? ആഹാ. അന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഓടിച്ചു കൊണ്ടുവന്ന് വരുന്നത് അല്ലേ?
ഇതിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്, നിലവിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
ഇതിലെ പഠിക്കുന്നതിനാവശ്യമായിട്ട് ഇത് ഓടിക്കൊണ്ടിരുന്നല്ലേ
പഠിക്കുന്നതിനാവശ്യമായിട്ടും അതുപോലെ തന്നെ ITയുടെ ആവശ്യങ്ങൾക്കൊക്കെ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. പിന്നീട് ഇതിന്റെ സ്പെയറിന്റെ ഒരു ലഭ്യത കുറവുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ നിന്ന് പോയത്.
നിന്ന് പോയത് അല്ലേ? ഇപ്പൊ തുടർന്ന് ഇപ്പൊ അടുത്ത നാളിലാണ് ഇപ്പൊ ഇവിടെ പുതിയതായിട്ട് ഒരു
പുതിയതായിട്ട് ഈ വർഷമാണ് നമ്മളിതിനെ കുറെ കാലങ്ങൾ നിന്നിട്ട് ഈ വർഷമാണ് ഇതിനെ കൊണ്ടുവരികയും ഇതിന്റെ എല്ലാം ഒന്ന് റെഡിയാക്കി ഈ രീതിയിലാക്കി എടുക്കുകയും ചെയ്തു.
ശരിക്കും നമ്മുടെ ഒരു പഴമ അല്ലേ, പഴമ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലേ?
അതെ, അത് തന്നെ. അതാണ് നമുക്കൊരു ഇതൊരു വളരെ അപൂർവമായി മാത്രം കാണുന്നൊരു വണ്ടിയാണ് ഇത്.
ഇത്രയും പഴമയേറിയ ഒരു ബസ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും ഇതിന് സ്ഥിരമായിട്ടൊരു സംവിധാനം നമ്മൾ ഒരുക്കുക ചെയ്തത് അല്ലേ? ശരിക്കും മനോഹരമായ ഒരു പേരും ചേർത്തിട്ടുണ്ട് അല്ലേ, ബസ് മുത്തച്ഛൻ എന്നുള്ളത്.
ആ ഓ
ശരിക്കും അതിന്റെ പിന്നിൽ എന്താ അങ്ങനെ ചിന്തിക്കാനുള്ളൊരു കാരണം?
അല്ല, ഒരുപാട് ആലോചിച്ചതാണ് ഇത് എന്നൊക്കെ വേണമെന്നുള്ളത്. അങ്ങനെ ആലോചിച്ചപ്പോൾ ഏറ്റവും നല്ല ഇത് പഴമയുള്ള ബസ്സാണെന്ന് തോന്നുകയും ചെയ്യണം. അതിനുള്ള ആപ്റ്റായ ഒരു പേര് നോക്കിയപ്പോൾ ഇതാ കിട്ടിയത്. അങ്ങനെയാണ്. ഇത് ഈ സെന്റ് ജോൺസ് പള്ളിയുടെ കീഴിലാണ്, ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയാണ് ഇത് സംരക്ഷിക്കപ്പെടുന്നത്. കാലാകാലങ്ങളിലാണ് കമ്മിറ്റിയിൽ അതിന്റെ പ്രവർത്തനം നടക്കുന്നത്. ആ കമ്മിറ്റിയിലാണ്, കമ്മിറ്റിയിൽ തീരുമാനമെടുത്ത് അതിൻ്റെതായ കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഇത് ഇവിടെ
ഈ നമ്മുടെ ഈ ITC പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പം എത്ര കാലങ്ങളായിട്ടുണ്ട്?
ഇപ്പോൾ 47-ാമത്തെ വർഷത്തിലേക്കാണ് നടക്കുന്നത്.
47-ാമത്തെ വർഷത്തിലാണ് അല്ലേ? ഇപ്പം ഇവിടെ നിന്ന് തന്നെ ധാരാളം ആളുകൾ പഠിച്ചുപോയി നല്ല ജോലികളെല്ലാം ചെയ്ത് അല്ലേ
ഇവിടെ ഈ രാജകുമാരി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ജോലി സംഭാവന ചെയ്ത ഈ പ്രസ്ഥാനമാണ്. ഇവിടെ മെക്കാനിക്കൽ, സിവില്, ഇലക്ട്രിക്കൽ എന്നിങ്ങനെ 3 കോഴ്സുകളാണുള്ളത്.
ഉള്ളതല്ലേ? ഇപ്പം നമ്മൾ ബസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബസ് ഇപ്പം ശരിക്കും കണ്ടീഷനാണോ, ഓടിക്കാവുന്ന കണ്ടീഷനാണല്ലേ?
എഞ്ചിൻ നല്ല കണ്ടീഷനാണ്. മറ്റ് ബ്രേക്ക് സിസ്റ്റം പിന്നെ സ്റ്റിയറിംഗ്
ഈ എഞ്ചിൻ എന്തോ പ്രത്യേകത ഉണ്ടല്ലോ, കറക്റ്റ് സ്റ്റാർട്ട് ആക്കുക.
ഈ എഞ്ചിനുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫില്ലാതെ സ്റ്റാർട്ടാക്കി എടുക്കാം. ഹാൻഡ് പ്രൈമിംഗ് എന്ന് പറയുന്ന സിസ്റ്റം ഉപയോഗിച്ചിട്ട് സ്റ്റാർട്ടാക്കി എടുക്കാനുള്ള സംവിധാനമുള്ള എഞ്ചിനാണിത്. പക്ഷെ നമുക്കിപ്പോൾ ഓടിക്കുന്നതിലെ തടസ്സം എന്ന് പറയുന്നത് ബ്രേക്ക്, സ്റ്റിയറിങ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തതാണ്. ബാക്കിയെല്ലാം നമുക്ക് റെഡിയായിട്ടുള്ള സംഭവങ്ങളാണ്.
ഇത് മെക്കാനിക്കൽ കുട്ടികളുടെ ഒരു നേതൃത്വത്തിലാണ് ചെയ്തത്. മെക്കാനിക്കൽ ഇൻസ്ട്രക്ടറാണ്, സാറിന്റെ ഒരു നേതൃത്വത്തിലാണ് ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്തത്. മെക്കാനിക് സീനിയർ പിള്ളേരും ജൂനിയറും പിന്നീട് ഇലക്ട്രിക്കലും സിവിലുകാരാണ് ഇവിടെ സ്ഥലമൊക്കെ അളന്ന് ഈ കെട്ടിടത്തിന്റെ പ്ലാനൊക്കെ വരച്ച് അതിൻ്റെതായ കാര്യങ്ങളെല്ലാം സിവിലുകാരാണ് ചെയ്തത്. മെക്കാനിക്കുകാർ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് മെക്കാനിക്കുകാരാണ്.
പുനർനിർമ്മാണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് താഴെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളതായിരുന്നു. കാരണം ബ്രേക്ക് സിസ്റ്റം ഇല്ലാന്ന് ഉള്ളതുകൊണ്ട്, സ്റ്റിയറിംഗ് ഇല്ലാത്തതുകൊണ്ടൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിടുക എന്നുള്ളതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കുട്ടികളുടെ സഹകരണവും മാനേജ്മെന്റ് ഒരു പ്രോത്സാഹനമൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് ഇത് കൊണ്ടുവരാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇത് ഇതേ രീതിയിലൊന്ന് പുനർനിർമ്മിക്കാനും സാധ്യമായി. അതിന്റെ ബോഡിയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, മെക്കാനിക്കലി കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കുറേയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് ഈ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എന്തായാലും ശരിക്കും രാജകുമാരിയിലേക്ക് എത്തുമ്പോൾ ബസ് മുത്തച്ഛൻ കാണുവാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ എത്തുന്നുണ്ടല്ലേ ഇപ്പം?
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട്.
പഴയകാല വാഹനങ്ങളോട് അതുപോലെ പഴയകാല വസ്തുക്കളോടെല്ലാം താല്പര്യമുള്ളവർ ശരിക്കും ഒരു തലമുറ ഇപ്പോൾ ഉള്ളത് അല്ലേ?
ഒരു നല്ല നല്ല തലമുറയുണ്ട്. അതുപോലത്തെ ഇത് നമ്മുടെ ITIയുടെ മാത്രം ഒരു സ്വത്തല്ല, കേരളത്തിനെ മൊത്തമായിട്ട് സംരക്ഷിക്കപ്പെടേണ്ട ഒരു പുരാവസ്തുവായി സൂക്ഷിക്കപ്പെടേണ്ടതാണെന്ന് കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. ഏതാണ്ട് ഒരു 1.5 ലക്ഷം രൂപയോളം നമുക്ക് ഇതിനകത്ത് ചെലവ് വന്നിട്ടുണ്ട്. അതുവരെ ചെലവ് ചെയ്ത് സംരക്ഷിക്കാൻ തീരുമാനിച്ചത് ഇത് പഴമയായ ഒരു പുരാവസ്തുവായി കിടക്കണമെന്നുള്ളതുകൊണ്ടാണ്.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നിരവധി ആളുകൾ ഇതുപോലുള്ള ബസ്സുകൾ മറ്റുള്ള വാഹനങ്ങളെല്ലാം ഇങ്ങനെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ തന്നെ ഒരു വില്ലീസ് ജീപ്പും കൂടെ ഉണ്ടല്ലേ?
നമ്മുടെ വില്ലീസ് ജീപ്പ് എന്ന് പറഞ്ഞാൽ 81 മോഡൽ വില്ലീസ് ജീപ്പാണുള്ളത്. അതിനെ വില്ലീസിന്റെ പൂർണ്ണമായ രൂപത്തിൽ തന്നെ നമ്മൾ നിലനിർത്തി സംരക്ഷിച്ച് പോരുന്നുണ്ട്. ലാബിലേക്ക്, മെക്കാനിക്കിന്റെ ലാബിലേക്കുള്ള വണ്ടിയാണ് ശരിക്കും ഉള്ളത്. അത് ഇപ്പോഴും വില്ലീസായിട്ട് തന്നെ നമ്മൾ ആ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ സംരക്ഷിച്ചു പോരുന്നുണ്ട്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ തുടങ്ങുന്നത് തിരുവിതാംകൂർ രാജവംശമാണ്. ശ്രീ ചിത്തിര തിരുനാളാണ് തുടങ്ങിയത് 1932. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ വണ്ടി എന്ന് പറയുന്നത്. അതിനുശേഷമാണ് KSRTC ആരംഭിക്കുകയും 1965-ൽ KSRTC ഏറ്റെടുക്കുകയും ചെയ്തു. നമ്മുടെ ഇവിടുത്തെ വർക്ക്ഷോപ്പാണിത്. ഇവിടെ ഒരുപാട് എഞ്ചിനും കാര്യങ്ങളും, ഏറ്റവും പഴയ മോഡൽ തൊട്ടുള്ള എഞ്ചിനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ ടൈപ്പ് എഞ്ചിന് അപ്പുറ സൈഡിൽ വെച്ചിട്ടുണ്ട്, ഏറ്റവും നൂതനമായ എഞ്ചിനുകളെല്ലാം. V8 എഞ്ചിന്, അതുപോലെ തന്നെ ബെൻസിൻ്റെ, ഇതൊക്കെ ബെൻസിൻ്റെ വാഹനങ്ങളാണ്.